ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് പാച്ചക്കുട്ടന്റെ ഒരു മോർണിംഗ് റൂട്ടീൻ കണ്ടാലോ. ആളത് ഇപ്പോൾ എഴുന്നേറ്റ് വന്നേ ഉള്ളൂ. സമയം 9 മണിയായി. ക്യാമറയിൽ ഫ്ലാഷ് അടിക്കുന്ന ഒരു ഹായിയും ഫ്ലൈയിങ് കിസ്സും ഒക്കെ തരുന്നുണ്ടേ. ലൈറ്റ് ഇട്ടപ്പോഴത്തേനും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ലൈറ്റ് നോക്കിയിരിക്കുകയാണ്. ആൾക്കിപ്പോൾ ഒരു പുതിയ ടോയ് കിട്ടിയിട്ടുണ്ട്. ഏട്ടനാണെങ്കിൽ ഒരു 3-4 മിനി കാറ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്, കൈക്കൊള്ളുന്നുണ്ട്. ഉറങ്ങാൻ നേരം ആ 3 കാറും കെട്ടിപ്പിടിച്ചാണ് കിടന്നുറങ്ങിയത്. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് എന്തേ എന്തേയും ചോദിച്ചുകൊണ്ടിരിക്കും. ചോദ്യം കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി കാറാണ് അന്വേഷിക്കുന്നതെന്ന്. അതെടുത്ത് കൈ കൊടുത്തതിന് ശേഷമാണ് അവന് സമാധാനമായത്. അതിന് ശേഷം ഇയാൾക്ക് പല്ല് തേക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. പല്ല് തേക്കാൻ വാ വാന്ന് വിളിച്ചോണ്ടിരുന്നിട്ട് ആ വണ്ടി ഓടിച്ചോണ്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ പതുക്കെ എഴുന്നേറ്റിട്ടുണ്ട്. പാച്ചുക്കുട്ടനെ ഇട്ടിരിക്കുന്ന ഉടുപ്പ് ഫ്രോക്കൊന്നും അല്ല കേട്ടോ. ഇത് പാച്ചുക്കുട്ടൻ 2-ാം മാസത്തിൽ ഇട്ടുകൊണ്ട് നടന്ന ഡ്രസ്സാണ്. ഞാൻ ദേ അതിന്റെ ഒരു ഫോട്ടോ ഇതിന്റെ കൂടെ കാണിക്കാമേ. അങ്ങനെ ദേ അവൻ വീണ്ടും അവിടെ ഇരുന്ന് കാറൊക്കെ ഓടിച്ചോണ്ടിരിക്കുക. വിളിച്ച് വിളിച്ച് അവസാനം എഴുന്നേറ്റ് വരുന്നുണ്ട്. ഈ പിടിച്ചോണ്ട് ഇറങ്ങുന്ന സാധനം ഞങ്ങളുടെ കട്ടിലാണ്. പാച്ചുക്കുട്ടൻ ഉരുണ്ട് മറിയാൻ തുടങ്ങിയ സമയത്ത് ഞങ്ങൾ കട്ടിലെടുത്ത് ചരിച്ച് വെച്ച് ഇപ്പോൾ ഇത് ഷെൽഫാക്കിയേക്കാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ ബെഡ് നിലത്തിട്ടാണ് കിടക്കുന്നത്. ഇത് വെച്ചിട്ടാണ് പാച്ചുക്കുട്ടൻ എന്നും പല്ല് തേക്കുന്നത്. പല്ല് തേക്കാൻ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. പല്ല് തേപ്പും കഴിഞ്ഞ് മുഖമൊക്കെ കഴുകി ആളെത്തിയിട്ടുണ്ട്. പക്ഷെ ആളിപ്പോഴും ആ ഉറക്കത്തിന്റെ എഫക്റ്റിൽ നിന്ന് വിട്ടു മാറിയിട്ടില്ല. കോട്ടുവായൊക്കെ വിട്ട് ഇപ്പോഴും ഉറങ്ങാനുള്ള ഒരു ടെൻഡൻസിയിൽ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണേ. പാച്ചുക്കുട്ടന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റാണ് ഇഡലിയും കറിയും കേട്ടോ. ഇന്ന് അതായതുകൊണ്ട് അവൻ അതാണ് കൊടുക്കുന്നത്. കൂട്ടത്തിൽ ഇച്ചിരി ചായയും കൊടുക്കുന്നുണ്ട്. കഴിക്കാൻ നേരം മാത്രം പാച്ചുക്കുട്ടൻ ഇച്ചിരി നേരം TV കാണും. അത് ദേ ഈ പാട്ടും പിന്നെ ഒരു ആനയുടെ വീഡിയോ ആണ്. ഇത് രണ്ടും മാത്രമേ കാണുള്ളൂ. കഴിച്ചു കഴിഞ്ഞാൽ TV അപ്പം തന്നെ ഓഫ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ പാച്ചുക്കുട്ടൻ ദേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അവൻ കുറുക്കൊക്കെയാണ് കുടിക്കാറുള്ളത്. ഇഡലിയും ദോശയാണെങ്കിൽ മാത്രമേ അവൻ രാവിലെ അതൊക്കെ കഴിക്കാറുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും കുറുക്ക് തന്നെയാണ് കഴിക്കുന്നത്. അങ്ങനെ ദേ ആനയുടെ വീഡിയോ ഒക്കെ കണ്ട് അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ദേ ആളുടെ കോല ഇങ്ങനെ ആയിട്ടുണ്ട്. മുഖമൊക്കെ കഴുകിക്കൊണ്ട് ഞാൻ അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നേരം ആ ടോയ്സൊക്കെ വെച്ച് അവിടെ ഇരുന്ന് കളിച്ചോളും. വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ടോയ്സൊക്കെ വെച്ച് കൊടുത്ത് ഞാൻ അവനെ സോഫയിൽ കയറ്റി ഇരുത്തിയിരിക്കുന്നത്. നോർമലി അവൻ നിലത്തിരുന്നാണ് കളിക്കാറ്. കാരണം എപ്പോഴാണ് മൂത്രം ഒഴിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം അവൻ ചെറിയ ആക്ഷനൊക്കെ കാണിച്ചു തുടങ്ങി മൂത്രം ഒഴിക്കാൻ സമയമാകുമ്പോഴത്തേന്. പകൽ സമയങ്ങളിൽ പാച്ചുക്കുട്ടൻ അങ്ങനെ ഡയപ്പേഴ്സ് യൂസ് ചെയ്യാറില്ല. രാത്രി ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ ഉറങ്ങാൻ സമയമാകുമ്പോൾ മാത്രമേ അത് ഇടാറുള്ളൂ. അവൻ ഉപയോഗിക്കുന്നത് ബംഡം ഡയപ്പേഴ്സാണ്. അതിന്റെ ഒരു റിവ്യൂ ഞാൻ എന്റെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഞാൻ ഈ ഉടുപ്പിനെ പറ്റി പറഞ്ഞിരുന്നല്ലോ. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം അമ്മയാണെങ്കിൽ ഷെൽഫ് വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ കണ്ട ഉടുപ്പാണ്. ഭംഗി തോന്നി അവന് വീണ്ടും ഇട്ട് കൊടുത്തതാണ്. ഇതൊക്കെ ചെറുതായെന്ന് പറഞ്ഞ് ഞാനെടുത്ത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നേ. അങ്ങനെ പാച്ചുക്കുട്ടൻ എന്താ ടോയ്സൊക്കെ തള്ളി താഴെയിട്ട് അവൻ തന്നെ താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ ഇരുന്ന് കുറച്ച് സമയം കളിക്കുവേ. മുട്ടിലെഴയുന്ന സമയം മുതൽ അവൻ ആദ്യം ഓടി വരുന്ന അടുക്കളയിലേക്കായിരുന്നു. അവിടെ വന്ന് പാത്രം എടുത്ത് കളിക്കലൊക്കെ ആയിരുന്നു അവന്റെ മെയിൻ ഹോബി. അപ്പോൾ അങ്ങനെ കയറാതിരിക്കാൻ വേണ്ടി ഒരു ഗേറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം ദേ അവൻ ആ ഗേറ്റിന്റെ മുകളിൽ കയറി നിന്നാണ് പരിപാടി. പാച്ചുക്കുട്ടൻ ദേ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. പാച്ചുക്കുട്ടൻ ഉപയോഗിക്കുന്ന ക്രീം ഡെർമാഡിയോന്റെ ക്രീമാണ്. അത് പീഡിയാട്രിഷ്യൻ റെക്കമെൻഡ് ചെയ്തതാണ്. അങ്ങനെ ആളിതേ ഒരുങ്ങി ഇരിപ്പായി. ഇനിയിപ്പോൾ ബുക്കൊക്കെ എടുത്ത് പടമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. എല്ലാ പടവും നോക്കി അച്ഛാ അച്ഛാന്ന് മാത്രമേ പറയുള്ളൂ. എല്ലാം കഴിഞ്ഞ് പാലൊക്കെ കൊടുത്ത് ഉറക്കാമെന്ന് വിചാരിച്ച് ഞാൻ അവനെ വിളിച്ചോണ്ട് പോയതാണ്. അപ്പോഴത്തേക്കും ദേ അടുക്കളയിൽ പോയി ഓടിപ്പോയി ഒരു ചൂലെടുത്തോണ്ട് വന്ന് റൂമൊക്കെ തൂക്കാനായിട്ട് തുടങ്ങി. ഇനി ഇവിടുന്ന് പിടിച്ചെടുത്തോണ്ട് പോയി പാൽ കൊടുത്ത് ഉറക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye, see you.